പ്രകടനത്തിൽ സ്ഫോടക വസ്തു എറിഞ്ഞാൽ ആ വ്യക്തികളെ അപ്പം തന്നെ പോലീസിന്റെ ശക്തമായ സാന്നിധ്യമുള്ള സ്ഥലത്ത് അവരെ അറസ്റ്റ് ചെയ്യാമല്ലോ, അവരെ പിടികൂടാമല്ലോ. ഷാഫിക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിച്ചു. അതിൽ വ്യാപകമായ പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു വന്നു. രാഷ്ട്രീയത്തിനുപരി ആ പ്രതിഷേധം ഉയർന്നു വന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള ഒരു ശ്രമമെന്ന നിലയിലാണ് കള്ളപ്രചരണങ്ങളും കള്ളക്കേസുമായിട്ട് സിപിഎം നേതൃത്വം വന്നിട്ടുള്ളത്. എന്താണ് ഷാഫി പറമ്പിലിനോടുള്ള വിരോധം? എല്ലാവർക്കും അറിയാം. സിപിഎം കേരളത്തിലെ 20 പാർലമെന്റ് സീറ്റുകളിൽ ഏറ്റവും ശക്തമായ വിജയം പ്രതീക്ഷിച്ച ഒരു സീറ്റാണ്, ഏറ്റവും പ്രതീക്ഷയോടെ നിർത്തിയ സ്ഥാനാർത്ഥിയെയാണ് ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയത്. ഒരു MP എന്ന നിലയിൽ ഷാഫി പറമ്പിൽ പാർലമെന്റിൻ്റെ അകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടലുകളും ഷാഫിയുടെ രാഷ്ട്രീയ നിലപാടുകളുമെല്ലാം സിപിഎമ്മിന് തലവേദന ഉണ്ടാക്കുന്നു. ഷാഫി പറമ്പിൽ അതിശക്തനായ ഒരു നേതാവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സിപിഎം അദ്ദേഹത്തെ കായികമായി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ കോൺഗ്രസ് പ്രവർത്തകർ എല്ലാ ശക്തിയിലും നേരിടുക തന്നെ ചെയ്യും. ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ സർക്കാരിന് അവഗണിക്കാൻ കഴിയില്ല.